kavitha swapna, രചന rajesh shiva.
നമ്മിലാരാണിന്നാരിൽ പടർന്നതെന്നറിയാതെ മെയ് മാസച്ചൂടിൻ ലവണത്തിലൊട്ടി തൊണ്ടുവെയിൽ വീണൊഴുകും തനുക്കളിൽ പകരുന്ന നാളങ്ങളുള്ളിൽ മഴയായി. തമോകൂപത്തിലെ സുഖപുഷ്പവാടിയിൽ പെയ്തിരമ്പുന്ന ഈ കാമവർഷങ്ങളിൽ കാണും കിനാവിൻ്റെ ഉൾത്തുടിത്താളത്തിൽ അറിയാതെ തൂകിയ ഘനജലമാകെയും അണപൊട്ടിയൊഴുകുമ്പോൾ നിമ്നോന്നതങ്ങളിൽ അധരങ്ങളോടിക്കിതച്ചുറങ്ങുമ്പോൾ അറിയുന്നുവോ സ്വപ്നീ സ്വത്വബോധം? അറിയുന്നുവോ സ്വപ്നീ സ്വത്വബോധം? കൂമ്പും മിഴികളിൽ അന്ധകാരം പൊലിഞ്ഞായിരം വർണ്ണത്താൽ പൂക്കള വിസ്മയം. സിരകളിലോടുന്ന കൊള്ളിമീൻജാലത്താൽ അങ്ങിങ്ങു കോരിത്തരിക്കുന്നനുഭൂതി. കോടാനുകോടി സമൂഹതാരങ്ങളും ആഴുന്നനന്ത വിസ്മയച്ചുഴികളിൽ അച്യുതണ്ഡന്യമാം കുസൃതിഗോളങ്ങളെ പോലൻ കടിഞ്ഞാൺ കൈവിട്ട നേരത്തിലറിയുന്നുവോ സ്വപ്നീ സ്വത്വബോധം? അറിയുന്നുവോ സ്വപ്നേ സ്വത്വബോധം? സ്വൽപ്പമീ കൽക്കണ്ട ജീവിതം തന്നതിൻ നന്ദിയാം ഭാരമണിയിക്കും നേരത്ത് സ്വൽപ്പമീ കൽക്കണ്ട ജീവിതം തന്നതിൻ നന്ദിയാം ഹാരമണിയിക്കും നേരത്ത് ചുംബനച്ചുട്ടികൾ നീളുന്ന നിന്മാറിൽ തുടികൊട്ടു താരാട്ടായി കേട്ടുറങ്ങാം. കണ്ണിണമേലാ സമതല പൂവിലെ ബാഷ്പങ്ങൾ അന്യോന്യം കൂടിച്ചേർന്നൊഴുകുന്നൊരാകാശഗംഗ പോലൊന്നിച്ചൊഴുകാം. നമ്മൾക്കു നാം തീർത്ത സ്വർഗ കവാടം മലർക്കെ തുറക്കുന്ന വേളയിൽ നമ്മളെ കാണാത്ത ലോകം വെടിഞ്ഞു പോകാം. സ്വപ്നേ ദ്യുതിയാർന്ന സ്വർഗത്തിലൊന്നിച്ചൊഴുകാം. സ്വപ്നേ ദ്യുതിയാർന്ന സ്വർഗത്തിലൊന്നിച്ചൊഴുകാം. സ്വപ്നേ ക്ഷമിക്കുക, സ്വപ്നങ്ങളിൽ നിന്റെ സീകാരനാദങ്ങൾ കഞ്ചാവ് ധൂമമായി. സ്വപ്നേ ക്ഷമിക്കുക, സ്വപ്നങ്ങളിൽ നിന്റെ സീകാരനാദങ്ങൾ കഞ്ചാവ് ധൂമമായി പറക്കുന്നു പിന്നെയും കാമാവേഗങ്ങളിൽ നിന്നുടയാടകൾ അമ്പരമേഘമായി. കുങ്കുമം തൂകിയോരുടയാട നെയ്യുന്ന ത്രിസന്ധ്യ നേരത്തു ക്ഷേത്രാങ്കണത്തിലെ മൺചിരാതൊന്നു കൊളുത്തുന്ന നിന്റെയാ രൂപത്തെയോർത്തോർത്തുറങ്ങട്ടെ വീണ്ടും.
രൂപത്തെ ഓർത്തോർത്തുറങ്ങട്ടെ വീണ്ടും സ്വപ്നേ സ്വപ്നേ, സ്മൃതികളിലോളമായി ഒഴുകുന്ന ചാരുതേ, സ്മൃതികളിലോളമായി ഒഴുകുന്ന ചാരുതേ.
kavitha സ്വപ്ന. രചന rajesh shiva.